ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam 69 rupees mega sale. Atlas affordable fashion destination.
അധ്യാപക ദിനത്തിൽ മകൾക്കൊപ്പം M.Ed പഠനം തുടർന്ന് റിട്ടയർഡ് അധ്യാപകനായ PH Hussain. Muvattupuzha Sreenarayana college of എഡ്യൂക്കേഷനിലാണ് പിതാവും മകളും ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലെ വിദ്യാർത്ഥികളായുള്ളത്. സഹപാഠികൾക്കും അധ്യാപകർക്കും വലിയ പ്രചോദനമാണ് ഈ റിട്ടയർഡ് അധ്യാപകനിൽ നിന്നും ലഭിക്കുന്നത്.
അധ്യാപക ജോലിയിൽ നിന്ന് വിരമിച്ച PH ഹുസൈനും മകൾ PH ഫൗസിയയ്ക്കൊപ്പം പഠനത്തിന്റെ തിരക്കിലാണ്. ഒരേ കോളേജിൽ ഒരേ ക്ലാസ്സിലെ ഒരേ ബെഞ്ചിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. ചെറുവട്ടൂർ ഗവൺമെന്റ് TTIയിൽ നിന്ന് വിരമിച്ച പേഴയ്ക്കാപ്പിള്ളി പള്ളിച്ചിറങ്ങര പെരുമ്പാട്ട് PH ഹുസൈനാണ് മകൾ PH ഫൗസിയയ്ക്കൊപ്പം Muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ M.Ed പഠിതാക്കളായി ചേർന്നിരിക്കുന്നത്. 1991-ൽ വളാഞ്ചേരി മാർക്സ് ഹൈസ്കൂളിൽ അധ്യാപകനായായിരുന്നു പ്രവേശനം. പിന്നീട് 1995-ൽ സർക്കാർ സർവീസിൽ അധ്യാപകനായി. തുടർന്ന് 2004 വരെ മലപ്പുറം ജില്ലയിലും 2004 മുതൽ 2024 വരെ എറണാകുളം ജില്ലയിലെ വിവിധ സർക്കാർ സ്കൂളുകളിലും സേവനമനുഷ്ഠിച്ചു. പഠനം ജീവിതാവസാനം വരെ തുടരണമെന്ന ലക്ഷ്യമാണ് M.Ed ചേർന്ന് പഠിക്കാൻ തീരുമാനിക്കാൻ കാരണമെന്ന് ഹുസൈൻ പറഞ്ഞു.
ഈ 2024 മെയ് 31-ന് ഞാൻ സർവീസിൽ നിന്ന് വിരമിച്ചു. അതിനുശേഷം എനിക്ക് ഒരു ശൂന്യത തോന്നി. ഇത്രയും കാലം വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ച എനിക്ക് വെറുതെ ഇരിക്കുക എന്നുള്ളത് വളരെ ബോറിംഗായിട്ട് തോന്നുകയും ഞാൻ ഇവിടെ Muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ M.Ed apply ചെയ്യുകയും എനിക്ക് അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ ജോയിൻ ചെയ്തു. അപ്പോഴാണ് എൻ്റെ മകൾ, എൻ്റെ രണ്ട് പെൺമക്കളും ഇവിടെ B.Ed പഠിച്ചവരാണ്. അപ്പോൾ രണ്ട് മക്കളോടും ചോദിച്ചു, ഇവിടെ M.Ed ചേരുന്നുണ്ടോ എന്ന് ചോദിച്ചു. രണ്ടാമത്തവൾ ഫൗസിയ ചേരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കൂടി ഞാനിവിടെ നിന്ന് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. വിദ്യാഭ്യാസം പഠിക്കലാണ് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ ഗോൾഡൻ ഡേയ്സ് എന്ന് മനസ്സിലാക്കിയ ഞാൻ വിദ്യാഭ്യാസ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് ഞാനിവിടെ ഈ വിശ്രമ ജീവിതം ഇവിടെ ചെലവഴിക്കാൻ ആഗ്രഹിച്ചത്.
പിതാവിനേക്കാൾ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിക്കുകയാണ് ലക്ഷ്യമെന്ന് മകൾ ഫൗസിയ പറഞ്ഞു.
ഇതുവരെ അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ ആദ്യമായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. പിന്നെ സന്തോഷമുണ്ട്. വാപ്പച്ചിയുടെ ഒപ്പം ഇരുന്ന് പഠിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അഭിമാനമുണ്ട്. ഒരുമിച്ച് പഠിക്കുക, മാക്സിമം വാപ്പച്ചീനെയും കൂടി നല്ല ഗ്രേഡ് മേടിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
2024 മെയ് 31-ന് ചെറുവട്ടൂർ ഗവൺമെന്റ് TTIയിൽ നിന്ന് വിരമിച്ച് വിശ്രമ ജീവിതത്തിലേക്ക് മടങ്ങുമ്പോഴാണ് മകൾ ഫൗസിയയ്ക്കൊപ്പം പിതാവ് പഠിക്കാൻ ചേർന്നത്.
MA English, MA Sociology, B.Ed, SET എന്നീ ബിരുദങ്ങളുള്ള ഹുസൈന് M.Ed പഠിക്കണമെന്ന മോഹമുദിച്ചു. മകൾ ഫൗസിയ MSc B.Ed ബിരുദങ്ങൾക്ക് ശേഷമാണ് M.Ed-ന് ചേർന്നത്. ഭാര്യ റഹീമ ബീവി പായിപ്ര ഗവൺമെന്റ് UP school ഹെഡ്മിസ്ട്രസാണ്. മൂത്ത മകൾ PH Farisa BSc B.Ed കഴിഞ്ഞ് PSC coaching നടത്തി വരുന്നു. പിതാവിനും മകൾക്കുമൊപ്പമുള്ള പഠനം രസകരവും ആവേശവും നിറഞ്ഞതാണെന്ന് മറ്റുള്ള പഠിതാക്കളും പറയുന്നു.
ഒരു അച്ഛനും മകളുടെയും കൂടെ ഒരുമിച്ചിരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളത് വളരെ എൻജോയ് ചെയ്യുന്നു. കാരണം ഇപ്പം ഞങ്ങൾ ഇത്രയും കാലം പഠിച്ചിട്ട് ഞങ്ങൾക്ക് ഉണ്ടാവാത്തൊരു അനുഭവമാണ്. ഞങ്ങൾ കൂട്ടുകാരെന്ന നിലയ്ക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.
ഹുസൈൻ സാറും ഫൗസിയുടെ പഠിക്കാൻ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം അറിയില്ലായിരുന്നു ഇവരെ. പക്ഷെ പിന്നീട് പരിചയപ്പെട്ട് വന്നപ്പോഴാണ് ഹുസൈൻ സാറ് എൻ്റെ അച്ഛൻ്റെ പഴയ സഹപ്രവർത്തകനായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ പഴയ സഹപ്രവർത്തകൻ്റെ കൂടെ പഠിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. കാരണം സാറും മോളും അതുപോലെ അച്ഛനും മകളും ഒരുമിച്ച് പഠിക്കുന്നു. ഇത്ര ലൈഫിൽ ഇതുവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഒത്തിരി പ്രത്യേകതകൾ നിറഞ്ഞാണ് ഞങ്ങളുടെ M.Ed class. ഒന്ന് വിവിഡ് ഏജ് ഗ്രൂപ്പിലുള്ളവരാണ്. 1960s മുതൽ 2000s വരെ ജനിച്ച ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ PhD ചെയ്ത സാറുണ്ട്, ഇവിടുത്തെ ടീച്ചറിൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ 1 ഇയർ BEdകാർ, 2 ഇയർ BEdകാർ, 4 ഇയർ ഇൻറ്റഗ്രേറ്റഡ് BEd പഠിച്ചത്. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ലൈഫിനേക്കാളും ഒത്തിരി എക്സ്പീരിയൻസ്, ഒത്തിരി വൈവിധ്യം നിറഞ്ഞ ഒരു ക്ലാസ്സാണ് ഞങ്ങളുടെ. അതിൽ പഠിക്കാൻ സാധിച്ചു, ഇവരുടെ ഒപ്പമൊക്കെ ആയിരിക്കാൻ സാധിച്ചു, ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിൻ്റെ കൂടെ ആയിരിക്കാൻ പഠിക്കാൻ സാധിച്ചു എന്നുള്ളൊരു വളരെ സന്തോഷമാണ്.
ഹുസൈനിൽ നിന്നും കോളേജിനും അധ്യാപകർക്കും മറ്റു വിദ്യാർത്ഥികൾക്കും ഏറെ പഠിക്കാനുണ്ടെന്ന് പ്രിൻസിപ്പൽ പ്രൊഫസർ ജേക്കബ് പറഞ്ഞു.
അധ്യാപകനായിട്ട് വന്ന സാറിൻ്റെ രണ്ട് മക്കളെ, ഈ വന്ന കുട്ടിയും അതിൻ്റെ മൂത്ത കുട്ടിയും ഇവിടെ തന്നെയാണ് BEd പഠിച്ചത്. അപ്പോൾ അവർ രണ്ടുപേരും BEd പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ആ സാഹചര്യവും ഇവിടുത്തെ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ സാറ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പം സാറിനും കൂടെ M.Ed ചെയ്താൽ കൊള്ളാമെന്ന് ഒരു വലിയ ആഗ്രഹം ഉണ്ടായി. അങ്ങനെ സാറ് ഇവിടെ M.Ed-ന് വന്ന് ചേരുകയും ആദ്യത്തെ ഒന്ന് രണ്ട് ക്ലാസ് ഇരുന്ന് കഴിഞ്ഞപ്പം സാറ് വീട്ടിൽ പോയി മോളെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്ന് M.Ed-ന് ചേർക്കുമായിരുന്നു. ആദ്യം സാറാണ് വന്ന് ചേർന്നത്, അതിനുശേഷം സാർ മോളെയും കൂടെ കൊണ്ടുവന്നു ഇവിടെ M.Ed-ന് ചേർത്ത്. അങ്ങനെ രണ്ടുപേരും കൂടാണ് പഠിക്കാൻ വരുന്നത്. അങ്ങനെ അച്ഛനും മോളുമായിട്ട് ഈ കോളേജിൽ പഠിക്കാൻ ആദ്യമായിട്ട് വരുന്നത് ഇവർ രണ്ടുപേരുമാണ്. തീർച്ചയായിട്ടും ഒരു വലിയ ഒരു അനുഭവം തന്നെയാണ്. കാരണം കുട്ടി ഇവിടുത്തെ ഓൾഡ് സ്റ്റുഡൻ്റാണ്, കുട്ടിയുടെ ഫാദർ ഇവിടുത്തെ പേരൻറ്റ് PTA-ക്കകത്തെ മെമ്പറായിരുന്നു. ഇപ്പം അവർ രണ്ടുപേരും ഇവിടുത്തെ റെഗുലർ സ്റ്റുഡൻസായിട്ട് തന്നെയാണ് വരുന്നത്. വളരെ ഭംഗിയായിട്ട് അവർ രണ്ടുപേരും വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും വളരെ നന്നായിട്ട് അവർ രണ്ടുപേരും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് കോളേജിനെ സംബന്ധിച്ചോളം തീർച്ചയായിട്ടും വളരെ അഭിമാനകരമായും സന്തോഷകരമായ ഒരു അനുഭവമാണ് അവരുടെ രണ്ടുപേരുടെയും.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.